വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ സൃഷ്ടിച്ച വ്യാജ വാർത്ത നാടിനെ തകർക്കാൻ ലക്ഷ്യം വെച്ചെന്ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ്. വയനാടിന് കേന്ദ്ര സർക്കാരിൽ നിന്നോ ജനങ്ങളിൽ നിന്നോ സഹായം ലഭിക്കരുത് എന്നതായിരുന്നു വാർത്തയുടെ ഉദ്ദേശം. ഇടതുപക്ഷ വിരുദ്ധർക്ക് സഹായകരമാകുന്ന പ്രസ്താവനകളിൽ നിന്ന് PV Anwar പിന്മാറണമെന്നും സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം ഗോവിന്ദൻ മാസ്റ്റർ ആവശ്യപ്പെട്ടു.
വയനാട് ദുരന്തത്തിൽ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച മെമ്മോറാണ്ടവുമായി ബന്ധപ്പെടുത്തി മാധ്യമങ്ങളിൽ വന്ന വ്യാജവാർത്ത കയ്യബദ്ധം പറ്റി ഉണ്ടായതല്ല, അത് കൃത്യമായ ലക്ഷ്യം വെച്ചായിരുന്നു. നാടിനെ തകർക്കുക എന്നതായിരുന്നു വ്യാജവാർത്തയ്ക്ക് പിന്നിലെ ലക്ഷ്യമെന്നും CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തി.
കേരളം കണക്കുകൾ പെരുപ്പിച്ച് പറഞ്ഞ് അനർഹമായ കേന്ദ്ര സഹായം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു. ഇതാണ് വ്യാജ കഥയായിട്ട് പ്രചരിപ്പിക്കുന്നത്. കേരളീയരും ഇവിടുത്തെ സർക്കാരും ജനങ്ങളും യഥാർത്ഥത്തിൽ ലോകത്തിന് മുമ്പിൽ അവഹേളിക്കപ്പെടുന്നവരായിട്ട് മാറുക എന്നതാണ് ഇതിൻ്റെ ഉന്നം. ഇതേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരായിട്ടുള്ളതല്ല, മറിച്ച് കേരളത്തിലെ ദുരന്തമനുഭവിക്കുന്ന ജനതക്ക് ലഭിക്കേണ്ടുന്ന ആശ്വാസത്തെ ഇല്ലാതാക്കണം എന്ന ഉന്നം വെച്ചുകൊണ്ടാണ്. അർഹമായ സഹായങ്ങൾ കേന്ദ്രത്തിൽ നിന്നും ലഭ്യമാകാതിരിക്കാനുള്ള ഇടപെടൽ കൂടിയാണ് ഇത്.
PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങളിൽ പരിശോധിക്കേണ്ടവ സർക്കാരും പാർട്ടിയും പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷവും അൻവർ നടത്തുന്ന നിരന്തര പ്രസ്താവനകൾ പാർട്ടി വിരുദ്ധർക്ക് ശക്തി പകരുന്നതാണ്.
ആവർത്തിച്ചുള്ള ഇത്തരം പ്രസ്താവനകൾ ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ അഭിപ്രായം. അപ്പോൾ വലതുപക്ഷ ശക്തികൾക്കും മാധ്യമങ്ങൾക്കും പാർട്ടിക്കെതിരായും ഗവൺമെൻറ്റിനെതിരായും വലിയ വാർത്താ ശൃംഖലകൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കാൻ സാധിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ പാർട്ടിയുടെയും ഗവൺമെൻറ്റിൻ്റെയും മുമ്പിൽ കൊണ്ടുവന്നതിന് ശേഷം തുടർച്ചയായി നടത്തുന്നു എന്നുള്ളത് അത്തരം നടപടികളിൽ നിന്ന് അടിയന്തരമായും അൻവർ MLA പിന്മാറണം എന്നാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.
പാർട്ടിക്ക് മുന്നിലെത്തുന്ന ഗൗരവമുള്ള പരാതികൾ അതേ ഗൗരവത്തിൽ പരിശോധിക്കും. പി ശശിക്കെതിരായ ആരോപണം ഗൗരവമുള്ളതാണെന്ന് തോന്നിയിട്ടില്ലെന്നും ഗോവിന്ദൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു. Kairali News, Thiruvananthapuram.